ഒരു ബണ്ണും കടിച്ചു പിടിച്ചൊരു.
തമിഴ് ചാനലിൽ വന്നിരുന്നിട്ട് ഏതോ അങ്ങേര്, എനിക്ക് തോന്നുന്നു നമ്മളവിടുത്തെ ഡയറക്ടറെ കണ്ടാ തോന്നുന്നുണ്ട്, കുഴിയിൽ വീണ പടം എടുത്ത അങ്ങേരാണ് തോന്നുന്നത്.
அப்போ ரீசெண்டாக ஒரு இன்சிடென்ட் நடந்த கேரளாவில். I won't take the name. So there was one particular reviewer who was targeting a specific star for a long time.
ഇത് ഞാനല്ലേ?
Then the star called him. பிரச்சனை என்னடா சார், உங்க பத்தி சொன்னாதான் அடி வாங்க முடியும். The star said, okay, பண்ணிக்கோ. So this really happened, and <laughs> this is what has been happening also.
കൊല്ലായിരുന്നില്ലേ? ഇങ്ങനെ വിട്ടിയാക്കുന്നതിലും ഭേദം കൊല്ലായിരുന്നില്ലേ?
ചേട്ടാ, എനിക്ക് ചേട്ടനോട് ഒരു വിരോധം ഇല്ലായിരുന്നു. ചേട്ടൻ അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു കേട്ടോ.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഇതെല്ലാം ഒന്ന് ഒതുങ്ങി വന്നപ്പോഴേ ചേട്ടൻ ഒരു ബണ്ണും കടിച്ചു പിടിച്ചു.
നന്ദി കേട്ടവന്മാരെ, എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
വയലൻസിന് വേണ്ടി മാത്രം എടുത്ത പടം, കോമഡിക്ക് വേണ്ടി മാത്രം എടുക്കുന്ന പടവും വയലൻസിന് വേണ്ടി മാത്രം കാറ്റഗറി ഉണ്ട് ബ്രോ.
എടീ, വയലൻസിന്
കൊല്ല് എന്നാ കൊല്ല്, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
എടി പൊട്ടത്തി, വയലൻസിന് മാത്രം വേണ്ടി എടുത്ത പടം അത് അവർ കറക്റ്റ് ചെയ്തു, അത് അടിപൊളിയായിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ഓ വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയില്ല നിങ്ങളെ.
എല്ലാം ഓക്കെ, ബണ്ണ് കടിച്ചു പിടിച്ചെന്തിനാ?
ഇവിടെ ഒരാള് കാണിച്ചു തരാം. ഒന്ന് ബണ്ണ് തിന്നണ ആളും ബണ്ണ് തിന്നണ ആളുടെ ഭാര്യ ഇരിക്കുന്നുണ്ട്.
എന്നിട്ട് അവൻ ബണ്ണൻ എന്നറിയപ്പെടും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ബണ്ണെന്ന്.
എന്നാലും എന്റെ ഏട്ടൻ വൈറലായില്ലേ?
നിനക്ക് നീ മതിയായിട്ടില്ലല്ലേ?
ഞങ്ങളൊക്കെ വൈറലാവും, ഇവള് പോയി പോയി വയറ്റിലാക്കും.
ചിരിക്കണം, ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ആളൊരു തമാശക്കാരനാ.
അതെ, ഇവനൊരു ബഫൂൺ കുടുംബത്തിലാ ജനിച്ചത് തന്നെ.
അത് മുഖച്ചായ കണ്ടാലറിയാം.
സായിച്ചേട്ടൻ പറഞ്ഞാൽ സായിച്ചേട്ടൻ കടിച്ച് തിന്നാളെ ഫിഷ് എത്തിയിട്ടുണ്ട്. ബണ്ണ് കിട്ടാത്ത കാരണം കടിച്ച് തിന്നാനായിട്ട്
എടി, നീ ഒരു കാലത്ത് നന്നാവില്ലടി.
സായിയുടെ
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.